Hello guys, welcome back to my channel. എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലോട്ട് സ്വാഗതം. ഗൈസ്, നമ്മളിന്നൊരു ചുമ്മാ വെറുതെ ഒരു വീഡിയോ ക്രിയേറ്റ് ചെയ്താണ് കേട്ടോ. ഇന്ന് ഇപ്പോൾ ഞാൻ തറവാട്ടിലാണ്, പെരുന്നാളൊക്കെ ആയിട്ട് വന്നതാണ്. അപ്പോഴാണ് വലിയ പറഞ്ഞത് ഈ വാഴ കണ്ടില്ല, ഇത് നമുക്ക് കരുവാമ്പടി കൊണ്ടാണ്, എൻ്റെ വീട്ടിൽ കൊണ്ടുപോയിട്ട് കുഴിച്ചിടാനുള്ളതാണ്. സോ വെറുതെ ചുമ്മാ രസത്തിന് നമുക്ക് കോമഡി എന്ന രീതിയിൽ നമുക്കിന്നൊരു വ്ളോഗ് ക്രിയേറ്റ് ചെയ്യാമെന്ന് കരുതി. അവിടെ വീട്ടിൽ വാഴയില്ല, അപ്പോൾ ഇവിടുന്ന് ഒന്ന് പറിച്ചിട്ട് അവിടെ കൊണ്ടുപോയി കുഴിച്ചിടാൻ പോവാണ് കേട്ടോ. അപ്പോൾ എന്തായാലും നമ്മൾ ബൈക്കുമാണ് പോകുന്നത്. അപ്പോൾ ഇങ്ങനെ ചുമ്മാ രസത്തിന് നമുക്ക് PUBLIC REACTION നമുക്ക് നോക്കി വെക്കാം. ഓക്കെ, സോ എന്തായാലും ഇത് അത് അത്യാവശ്യം വലുപ്പമുണ്ട് കേട്ടോ. എൻ്റെയൊക്കെ നീളമുണ്ട്, നോക്കിയേ. ഇത് എൻ്റെക്കാനും ഒന്നുകൂടി നല്ല ഹൈറ്റിൽ ഉള്ള വാഴ വാഴ വാഴ
നീ എന്തൊക്കെയുണ്ടായി പറയണ പന്നി?
വാഴയാണ്. സോ എന്തായാലും നമുക്ക് പോയേക്കാം. എന്താ വിശാൽ അവിടെ നിന്ന് ഇരുന്ന് ചിരിച്ച് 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 ഇതാവണം. ഓക്കെ ഗൈസ്, എന്തായാലും നമുക്ക് പോവാട്ടെ. ഞാൻ ഒരു സഹായത്തിന് വേണ്ടിയിട്ട് അൻസിലും കൂടി വിളിച്ചിട്ടുണ്ട്.
ഇങ്ങനത്തെ പ്രതിസന്ധികൾ ഉണ്ടാകുമ്പോഴാണ് യഥാർത്ഥ നായകന്മാരുണ്ടാകുന്നത്.
അതെ.
നീയാണോ?
അതെ, ഞാനാണ്.
ബൈക്ക് നിങ്ങൾക്ക് അറിയാലോ, പൾസർ 150 അയിമയാണ് പോകുന്നത്. നമുക്ക് ഇവിടുന്ന് നേരെ പള്ളിപ്പുറം, കൊടിക്കുന്ന്, പാലത്തറ ഗേറ്റിലൊന്നും പെടാതിരുന്നാൽ മതിയായിരുന്നു. ഗേറ്റിൽ പറ്റില്ലെങ്കിൽ നേരെ സുഖമായിട്ട് നേരെ കരുവാമ്പടി. ഓക്കെ, നേരെ പോവാം.
അയ്യോ,
ഗൈസ്, അപ്പോൾ നമ്മൾ ഈ താഴത്തെ ഈ കവർ വെച്ചിട്ടും കെട്ടിട്ടോ, സീറ്റുമൊക്കെ മണ്ണാവണ്ട വെച്ചിട്ട്. സാറേ എന്താ ഇതും പിടിച്ചോ, ഈ കവറും പിടിച്ചോ. അവിടെ ഇത് കീറുക.
അത് വലിയ കുഴപ്പമില്ല, ഒന്ന് ചെറുതായിട്ട് കിട്ടിയാൽ മതി.
പോയിട്ടാ ഉമ്മാ ഉമ്മാൻ പോയിട്ടാ
സാരല്ലടാ, നീ എവിടെ പരിപാടി അവതരിപ്പിച്ചാലും ഇത് തന്നെയാണല്ലോ നിന്റെ വിധി.
അത് ഓരോ പോയിട്ട്
ഇതൊന്ന് കെട്ടിയത്. നമ്മൾ വാഴുമ്പോ ഒരു ചില്ലറ മോഡിഫിക്കേഷൻസ് ഒക്കെ ചെയ്തിട്ടുണ്ട് കേട്ടോ. എന്താ എടാ പോവല്ലേ? എന്താ അവിടെ ചില്ലറ മോഡിഫിക്കേഷൻസ് ഒക്കെ ചെയ്ത് വെച്ചിട്ടുണ്ട്. അതായത് മറ്റേ നമ്മൾ ഇത് വേറുള്ളവരെ കണ്ണിലും മൂക്കിലൊക്കെ പോയി കൊള്ളണ്ട വെച്ചിട്ട് അത് ജസ്റ്റ് കെട്ടി വെച്ചിട്ടുണ്ട്. പിന്നെ സീറ്റുമ്പോൾ ചളി കൊണ്ട് വെച്ചിട്ട് ആ കവർ ഞാൻ കെട്ടിയത് ഊരി പോന്നിരുന്നു. അപ്പോൾ വേറെ ഉണ്ട് പോലെ.
ഓക്കെ, സേഫ്റ്റിക്ക് ഹെൽമെറ്റ് എടുത്ത് തരാം. ഓക്കെ,
ആ എന്നാൽ ഹെൽമെറ്റ് എടുത്തു തരാം. അപ്പോൾ എന്തായാലും പോവാട്ടാ. നമ്മളെ വണ്ടി ഇത് അവിടെ കിടക്കുന്നുണ്ട്. ദേ ഇങ്ങനെ കയറിയിട്ട് നേരെ അങ്ങോട്ട് ചെല്ലണം, അവിടെ കിടക്കുന്നുണ്ട്. ഇതെന്താ വെച്ചാലേ ഈ നേരത്താവുമ്പോൾ എല്ലാവരും ഉണ്ടാവും. ഈ ചായ കുടിക്കാൻ വേണ്ടിയിട്ടൊക്കെ ഒരുപാട് പേര് ഇറങ്ങിയവരുണ്ടാവും. അപ്പോൾ റോട്ടിൽ മൊത്തം കുറച്ച് ആൾക്കാരുണ്ടാവും. എന്തായാലും തരാം, എന്തായാലും പോവാട്ടാ. ഓക്കെ, ബൈ.
ഇതൊക്കെ എന്ത്?
ഓക്കെ ഗൈസ്, നമ്മൾ പോവട്ടെ. അത് അൻസിൽ ഇത് വാഴയൊക്കെ എടുത്ത് സെറ്റായിട്ടുണ്ട്. പോവാ പോവാ, വായിക്കേർക്കോ, കുഴപ്പമില്ല. ഗൈസ് പോവാട്ടാ. ഞാനത് ഫ്രണ്ടിൽ, അതിൻ്റെ ബാക്കിൽ അൻസിൽ, അതിൻ്റെ നടുവിലായിട്ട് വാഴ. ഓക്കെ, നല്ല ഹൈറ്റിൽ നിൽക്കുന്നുണ്ട്. Okay, let's go.
എന്താ? ആരാ?
ആരാന്ന്?
ആ, അതാണ്. ആരാണ്? എന്താണ്?
KCBക്കാർ, KCBക്കാർ. അങ്ങനെ അത് ഞാൻ വെച്ചാണ് നമ്മളെ പ്രശ്നം.
ആരാ? ആരാ? ആരാ?
ഗൈസ് റിയാക്ഷനൊക്കെ അടിപൊളിയായിരുന്നു, കിടിലനായിരുന്നു കേട്ടോ. നമ്മൾ അവിടുന്ന് പോകുന്ന ടൈമിൽ അൻസിലാണ് ബാക്കിൽ പിടിച്ചത്. എന്തേ നോക്കി യോ ഇടയിലെത്തിട്ടോ. ഒരുപാട് പേര് നോക്കി ചെറുക്കണൊക്കെ ഉണ്ടായിരുന്നു. കുറച്ച് ഞാൻ റിയാക്ഷൻ എടുത്തിട്ടുണ്ട്. ഒന്നാമത് മറ്റേ കൊട്ടവണ്ടറല്ലേ, കൊട്ടവണ്ടർ ബാക്കിൽ നിന്ന് കുറച്ച് ഭായിമാരുണ്ടായിരുന്നു, അവരടിപൊളിയായിരുന്നു. ഇനിയിപ്പം അടുത്ത പണി എന്ന് പറഞ്ഞാൽ നമുക്കിത് കുഴിച്ചിടണം. എവിടെയെങ്കിലും പോയിട്ടും കുഴിച്ചിട്ടെ. നമുക്ക് എവിടെയെങ്കിലും പോയിട്ടില്ല, അതിൻ്റെ സൈഡിലായിട്ട് കുഴിച്ചിടാൻ പറഞ്ഞത്. ആദ്യം കുഴിച്ചിടാൻ പോട്ടെ. ഓക്കെ ഗൈസ്, നമ്മളെ വാഴയുടെ മിഷൻ എന്താ സക്സസ്ഫുൾ ആയിരിക്കാനല്ലേ മനസ്സിലേ? വാഴ മിഷൻ സക്സസ്ഫുൾ.